ഏഷ്യാനെറ്റിൽ അടുത്തിടെ സംപ്രേഷണം ആരംഭിച്ച പരമ്പരയാണ് മഴതോരും മുൻപേ. ജോയ്സിയുടെ സംവിധാന മികവിൽ പുറത്തിറങ്ങിയ പരമ്പര കൂടിയാണ് ഇത്. പരമ്പരയിൽ അലീന എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരത്തെക്കുറിച്ച് കൂടുതൽ അറിയാം. നികിത രാജേഷ് എന്നാണ് താരത്തിന്റെ യഥാർത്ഥ പേര്. മഴതോരും മുൻപേ എന്ന പരമ്പരയിൽ ദുഃഖപുത്രി അലീന എന്ന കഥാപാത്രത്തെയാണ് നികിത രാജേഷ് അവതരിപ്പിക്കുന്നത്. മഞ്ഞുരുകും കാലം എന്ന പരമ്പരയിൽ ജാനിക്കുട്ടി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് നികിത രാജേഷ് ആയിരുന്നു. ആ ഒരു ഒറ്റ പരമ്പരയിലൂടെ തന്നെ പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കാൻ നികിതയ്ക്ക് സാധിച്ചിരുന്നു. ഏഷ്യാനെറ്റിൽ സംരക്ഷണം ചെയ്തിരുന്ന ഓമനത്തിങ്കൾ പക്ഷി എന്ന പരമ്പരയിലൂടെയാണ് നികിത അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. ദേവി മഹാത്മ്യം എന്ന പരമ്പരയിൽ ബാലതാരമായി എത്തി. മഞ്ഞുരുകും കാലം എന്ന പരമ്പരയ്ക്ക് ശേഷം അഭിനയ രംഗത്ത് നിന്നും മാറി നിൽക്കുകയായിരുന്നു നികിത. പഠനത്തിന് വേണ്ടിയാണ് താരം സിനിമാ സീരിയൽ രംഗത്ത് നിന്നും ബ്രേക്ക് എടുത്തത്. പഠനം പൂർത്തിയാക്കിയ ശേഷം തമിഴ് സീരിയലുകളിൽ തിളങ്ങിയിരുന്നു. നിഖിതയുടെ അച്ഛൻ രാജേഷ് സംവിധായകനാണ്. അമ്മ ചിത്ര ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലാണ് ജോലി ചെയ്യുന്നത്. തമിഴ് സീരിയൽ രംഗത്ത് തിരക്കുള്ള നായികയാണ് ഇന്ന് നിഖിത.